കഴിഞ്ഞ പതിനാറ് വർഷമായി മഞ്ചേരി ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന പാവപ്പെട്ട രോഗികൾക്കും അവിടെ കൂടെ നിൽക്കുന്നവർക്കും ആവശ്യമായ സഹായ സഹകരണങ്ങളും സേവനവും ചെയ്യുന്ന സംരംഭമാണ് മഞ്ചേരി സോളിഡാരിറ്റി സേവന കേന്ദ്രം. ഇപ്പോൾ ദിനേന ഏകദേശം അറുന്നൂറിലേറെ പേർക്ക് പ്രഭാത ഭക്ഷണം നൽകി വരുന്നു. ആവശ്യമായ പാവപ്പെട്ടവർക്ക് വസ്ത്രം സൗജന്യമായി നൽകുന്നു. ചികിത്സയ്ക്ക് ആവശ്യമായ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ചികിത്സാ ഉപകരണങ്ങൾ പരിസര പ്രദേശങ്ങളിലെല്ലാം ഉള്ളവർക്ക് ആവശ്യമായ അത്തരം ഉപകരണങ്ങളെല്ലാം വീടുകളിൽ കൊണ്ടുപോയി സൗജന്യമായി ഉപയോഗിക്കാൻ ആവശ്യമായ സൗകര്യവും ചെയ്തു വരുന്നു. ഇങ്ങനെ പതിനായിരക്കണക്കിന് നിസ്സഹായരായ പാവപ്പെട്ട മനുഷ്യർക്ക് ജീവിതത്തിൻ്റെ ഏറ്റവും പ്രയാസകരമായ സന്ദർഭങ്ങളിൽ സേവനം ചെയ്യുന്ന, ആശ്വാസകരമായ പ്രവർത്തനം ചെയ്യുന്ന ഈ സംരംഭത്തെ സഹായിക്കേണ്ടത് എല്ലാവരുടെയും ബാധ്യതയാണ്. ഒരു വർഷത്തെ സാമ്പത്തികമായ ആവശ്യം പൂർത്തീകരിക്കാത്തത് റമദാ റമദാനിലൂടെ റമദാനിലെ കളക്ഷനിലൂടെയാണ്. അതിനാൽ ഈ സംരംഭത്തെ എല്ലാവരും സഹായിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ വിനയപൂർവ്വം ആവശ്യപ്പെടുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.